ഇത് രണ്ടും കൂടി ചേർത്ത് വായിച്ചാൽ ഈ നടപടിക്രമങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇത് കൃത്യമായി ഈ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി സർക്കാർ നീക്കം നടത്തുന്നു എന്ന് തന്നെയാണ്. സ്ഥിരം നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് മാത്രം പുറപ്പെടുവിച്ചിട്ടില്ല എന്നതൊഴിച്ചാൽ ആ സ്ഥിര നിയമത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഫയൽ പ്രൊസീഡിങ്സ് മുഴുവനും. അത് അടിയന്തരമായി നിർത്തിവെക്കണമെന്നും ഈ സ്ഥിര നിയമനം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള ഈ വഴിവിട്ട നീക്കം സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കണമെന്നുമാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
ഈ കോഴിക്കോട് ജില്ലയിലെ ഒരു ഉന്നത CPM നേതാവിന്റെ ബന്ധുവിനെ നിയമിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു കടുംവെട്ട് നടത്തിയെന്നുള്ള ആരോപണങ്ങൾ കൂടി ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
അല്ല, ഇതിൻ്റെ ആളുകളുടെ ലിസ്റ്റ് മുഴുവൻ ഞങ്ങൾ എടുത്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 900 ആളുകളുടെയും ലിസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ 900 ആളുകളുടെ പാർട്ടി ബന്ധങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനകത്ത് ഈ കത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, 186 പേർ CPM-ന്റെ മെമ്പർമാരാണ്, പാർട്ടി മെമ്പർമാരാണ്. 900 ആളുകൾ 872 ആളുകളും CITUവിന്റെ മെമ്പർമാരാണ്. എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായും പാർട്ടി നിയമനങ്ങളാണ്. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ നടത്തിയ പാർട്ടി നിയമനങ്ങൾ. അവസാന കാലമാകുമ്പോൾ ഇനി ഒരു നിലക്കും ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്ന് മനസ്സിലാക്കി ഇവരൊക്കെ നിയമിച്ച് അങ്ങ് പോകാം, 900 ആളുകൾക്ക് പൂർണ്ണമായും സ്ഥിര നിയമനം കൊടുത്ത് അങ്ങ് പോകാം എന്നാണ് കേരളം ഭരിക്കുന്ന സർക്കാർ കരുതുന്നെങ്കിൽ അത് ഒരു നിലക്കും സമ്മതിക്കാൻ പോകുന്നില്ല. ഏറ്റവും വലിയ യുവജന പ്രക്ഷോഭമായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. അതിന് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്നാണ് സർക്കാരിനെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഇതിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം പറഞ്ഞല്ലോ ശിശുക്ഷേമം, ലൈബ്രറി അടക്കം.
അതെ,
അപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ മാത്രമാണ് ഈ 900 പേരുടെ ലിസ്റ്റ് നിങ്ങളിപ്പോൾ പറയുന്നത്.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാത്രമാണ് 900. ബാക്കിയുള്ളതിൻ്റെ ലിസ്റ്റൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അംഗനവാടികളിൽ, പബ്ലിക് ലൈബ്രറികളിൽ, ശിശുമന്ദിരങ്ങളിലൊക്കെ ഉള്ളത് വേറെയുണ്ട്, ഇതിൻ്റെ പുറമെയാണ്.
ഈ
അവ പോകുമ്പോൾ എല്ലാവരെയും നിയമിച്ച് പോവാം.
SSK, NHM തുടങ്ങിയ സ്ഥലങ്ങളിൽ സമാന സാഹചര്യത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിൽ
അവിടെയും ഇതുപോലെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി കത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾ?
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ അത്തരം നിയമനങ്ങൾ നടത്തിയ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണത്. ആരോഗ്യ മേഖലയിൽ പിൻവാതിൽ വഴി നിയമനം നടത്തുമ്പോൾ അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യം ഇതൊക്കെ താൽക്കാലിക നിയമനങ്ങളാണെന്നാണ്. സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് ഇതെല്ലാം താൽക്കാലിക നിയമനങ്ങളാണ്, എല്ലാ കാലത്തും എല്ലാ സർക്കാരുകളും ചെയ്യാറുണ്ട് എന്നാണ് അന്ന് ആരോഗ്യമന്ത്രി പറയുന്നത്. പക്ഷേ ഇവർ ഈ താൽക്കാലിക നിയമനം നടത്തുന്നത് എന്തിനാണ്? താൽക്കാലിക നിയമനം നടത്തുമ്പോൾ PSC പരീക്ഷ ഉണ്ടാവില്ല, അതിനകത്ത് സുതാര്യമായ നിയമനങ്ങൾ ഉണ്ടാവില്ല, നിയമന നടപടിക്രമങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ താൽക്കാലിക നിയമനം നടത്തുന്നു ആരോഗ്യ മേഖലയിൽ, ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇവർക്ക് സ്ഥിര നിയമനം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ PSC പരീക്ഷയെ ഓവർറൂൾ ചെയ്ത് അതിനെ ഓവർടേക്ക് ചെയ്ത് പിൻവാതിൽ വഴി ആദ്യം നിയമനം കൊടുക്കുകയും പിന്നീട് സ്ഥിര നിയമനം, അത് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിലുണ്ട്, ആരോഗ്യ മേഖലയിലുണ്ട്.
അതെല്ലാം നിർത്തിവെക്കണം. ഒരു നിയമനവും പിൻവാതിൽ വഴി നിയമനം നടത്താൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. പിൻവാതിൽ വഴി നിയമനം നടത്തിയതിൻ്റെ പേരിൽ ഒരു മന്ത്രിയെ രാജിവെപ്പിച്ച ഒരു സംഘടന എന്ന നിലക്ക് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ആധികാരികമായി പറയാൻ സാധിക്കും. അതുകൊണ്ട് ഏത് നിലക്കും ഈ നിയമനങ്ങൾ തടയും എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ കേസിലെ താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തുന്ന നിയമനത്തിന് ഉമാദേവി കേസിൽ ഒരു ഇത് ഓർഡർ വന്നിട്ടുണ്ട്, സുപ്രീം കോടതി ഓർഡർ ഉണ്ട്. അപ്പൊ ആ രീതിയിൽ
അതന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് ഒറ്റ തവണയാണ്. അത് ഒരു കേസിൽ, ഉമാദേവി കേസിൽ സുപ്രീം കോടതി തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് ഒറ്റ തവണയാണ്. ഒറ്റ തവണയാണെന്ന് മാത്രമല്ല, ഇതൊരു കീഴ്വഴക്കമാക്കി എടുക്കരുത് എന്നാ കേസിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആ കേസാണ് ഇപ്പോൾ ഇവർ പലപ്പോഴും ഡിഫൻസായിട്ട് ഉയർത്തി കാണിക്കുന്നത്. പക്ഷേ ആ കേസിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞത് അത് ആ സമയത്തേക്ക് മാത്രമാണ്. എല്ലാ കാലത്തേക്കും ഇങ്ങനെ പിൻവാതിൽ വഴി നിയമനം നടത്തി അവരെയൊക്കെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സുപ്രീം കോടതിയുടെ ഉത്തരവേ അല്ല, ഒരു കോടതി ഉത്തരവേ അല്ല. അതൊന്നും നിലനിൽക്കുന്ന കാര്യമേ അല്ല.
അല്ല, അപ്പൊ നിയമ നടപടികൾ എന്തെങ്കിലും ഈ കേസിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നിയമപരമായി സർക്കാർ ഇവരെ നിയമിച്ചു കഴിഞ്ഞാൽ, നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയാൽ തീർച്ചയായിട്ടും നിയമപരമായി പോകും. അത്തരം നിയമ നടപടികൾക്ക് മുമ്പായിട്ട് ഞങ്ങൾ പ്രത്യക്ഷമായ സമരങ്ങൾ നടത്തും. ഏതാണ്ട് ഒന്നോ രണ്ടോ മാസം കൂടി ഈ സർക്കാരിൻ്റെ കാലയളവുള്ളൂ. ആ കാലയളവിനുള്ളിൽ ഇത് നടത്താമെന്നാണ് സർക്കാർ വിചാരിക്കുന്നെങ്കിൽ അത് സമ്മതിക്കാൻ പോകുന്ന പ്രശ്നമല്ല. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ യുവജന പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും, ഒരു സംശയം വേണ്ട.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേ യുവ നേതാക്കളെ പരിഗണിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അക്കാര്യത്തിലൊക്കെ തീരുമാനമായോ?
അത്തരം ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ ചില വാർത്തകൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
യൂത്ത് ലീഗ് സീറ്റ് വല്ലതും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെടുക, രണ്ട് പാർട്ടി തരിക, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. പാർട്ടി മെറിറ്റ് അനുസരിച്ച് അല്ല, ഞങ്ങളുടെ ഒരു കീഴ്വഴക്കം പാർട്ടി നേതൃത്വം അതിൻ്റെ മെറിറ്റ് അനുസരിച്ച്.
KSU youth Congress ഭാഗത്തുനിന്ന് കീഴ്വഴക്കമില്ല.
ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ പാർട്ടി ഇത്രയും വലിയ പരിഗണന നൽകിയത്. ഇപ്പോൾ ഏതാണ്ട് 50% യുവാക്കൾക്ക് പരിഗണന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടി നൽകി. ഞങ്ങൾ അതിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് എടുത്തു. ഇപ്പോൾ ഞങ്ങളുടെ യൂത്ത് ലീഗിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ തന്നെ 19 ആൾ മത്സരിച്ചതിൽ 15 പേരും ജയിച്ചു. അതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തതാണ്. അപ്പോൾ വലിയ സ്ട്രൈക്ക് റേറ്റ്, പാർട്ടിക്ക് പൊതുവേ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ്. ആ സ്ട്രൈക്ക് റേറ്റിൽ യൂത്തിൻ്റെ പിന്നെ സ്ട്രൈക്ക് റേറ്റും വളരെ കൂടുതലാണ്. അപ്പം അതൊന്നും ഞങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ല, പാർട്ടി അറിഞ്ഞുകൊണ്ട് മെറിറ്റ് അനുസരിച്ച് നൽകിയതാണ്. അത് ഇത്തവണയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി പറഞ്ഞു, യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ പ്രാതിനിധ്യം ഉണ്ടാകുന്ന ഒരു പട്ടികയായിരിക്കും മുസ്ലിം ലീഗിൻ്റെ പട്ടിക എന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വളരെ സന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ചോദിച്ചു വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല.
കൂടുതൽ യുവാക്കൾ മുസ്ലിം ലീഗ് വരണം എന്നൊരു ആവശ്യം യൂത്ത് ലീഗിനുണ്ടോ?
അല്ല, അതൊക്കെ പാർട്ടി തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. പാർട്ടി നേതൃത്വം, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്ത് എൻഡോസ് ചെയ്യേണ്ട ആവശ്യമില്ല. പാർട്ടി നേതൃത്വം തന്നെ വളരെ കൃത്യമായി ആ നിലപാടിലാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഇന്ന് കൊടുത്തൊരു അഭിമുഖത്തിൽ അദ്ദേഹം അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്ന, യൂത്ത് ലീഗൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ അത്തരമൊരു നിലപാട് പാർട്ടി നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ഈ കുന്നമംഗലത്ത് പലർക്കും തന്നെ കൊടുവള്ളിയിലും താങ്കളുടെ പേര് പരിഗണിക്കുന്നു എന്നുള്ള സൂചനകളൊക്കെ ഉണ്ട്. അത്തരത്തിലേതെങ്കിലും ചർച്ചകൾ നടന്നു?
അത്തരം ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ചാനൽ ഓരോ സ്ഥലത്താണ് പ്രഖ്യാപിക്കുന്നത്. അത് ഞാൻ പറയുന്ന അത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് നമ്മളൊരു അവസരം നൽകണം. കാരണം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അതിന് മുമ്പേ ഓരോ ദിവസവും ഓരോ സീറ്റിൽ ഓരോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നൊരു പ്രവണത അവസാനം എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പാർട്ടി അവിടെ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി വേറൊരാളാകുമ്പോൾ നിങ്ങളുടെ വാർത്തയുടെ വിശ്വാസ്യതയെ അത് ബാധിക്കും. അതുകൊണ്ട് അതിന് ഒരു അവസരം, ചിലപ്പോൾ സ്ഥാനാർത്ഥി ആയേക്കും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും തരക്കേടില്ല. സ്ഥാനാർത്ഥി ആയി എന്നൊക്കെ മട്ടിലാണ് ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ കൊടുക്കുന്നത്.
ഈ 3 ടേം മത്സരിച്ച ആൾക്കാർ തുടർച്ചയായി വീണ്ടും മത്സരരംഗത്ത് ഇറങ്ങുന്നത് ഒരു ശരിയായ പ്രവണതയാണോ?
അല്ല, 3 ടേം മാത്രമല്ല, പെർഫോമൻസ്. ഇപ്പോൾ ഒരു പെർഫോമൻസ് ഇല്ലാത്ത ഒരാളെ 3 ടേം വരെ നിർത്തേണ്ടതുണ്ടോ? അപ്പോൾ പാർട്ടി അതൊക്കെ പരിശോധിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പെർഫോമൻസും അതേസമയത്ത് 3 ടേം കഴിഞ്ഞ ഒരാൾ നന്നായി പെർഫോം ചെയ്യുന്നു, നിയമസഭയിൽ വളരെ അനിവാര്യമാണ്, അത്തരം ആളുകളെ വീണ്ടും മത്സരിപ്പിക്കേണ്ടി വരും. അപ്പോൾ പെർഫോം ചെയ്യുന്ന പെർഫോമൻസ് കൂടി ആവണം മാനദണ്ഡം. അതൊക്കെ പാർട്ടി നേതൃത്വം പരിശോധിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.